അപ്പോൾ ഇന്നത്തെ വീഡിയോ വീണ്ടും ഒരു അൺബോക്സിംഗ് ആണ്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് ഫ്രെയിമിയോ എന്ന് പറയുന്ന പേജിലൂടെ ചെയ്യിച്ച സാധനമാണ് ഇത്. കുഞ്ഞിൻ്റെ ഫോട്ടോയും മറ്റേ ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട് ഫ്രെയിം ചെയ്യൂലേ, ബർത്ത് ഡീറ്റെയിൽസ് വെച്ചിട്ട്, ആ സാധനമാണ്. അപ്പം നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. കൊറിയർ അയച്ചു തന്നുകൊണ്ട് അവർ തെർമോക്കോളൊക്കെ വെച്ച് നല്ല ഡാമേജ്, ഫോട്ടോസ് ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി തെർമോക്കോളൊക്കെ വെച്ച് നന്നായിട്ടാണ് കൊറിയർ അയച്ചു തന്നിരിക്കുന്നത്. ഇതാണ് ആ ഫ്രെയിം. ഞങ്ങളുടെ ഫോട്ടോ ഉണ്ട്, കുഞ്ഞിൻ്റെ ഫോട്ടോ ഉണ്ട്, പിന്നെ കുഞ്ഞിൻ്റെ ബർത്ത് ഡേറ്റ്, കുഞ്ഞിൻ്റെ പേര്, ബാക്കിയെല്ലാം ബർത്ത് ഡീറ്റെയിൽസുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സാധനങ്ങളുമാണ് ഇതിലുള്ളത്. നന്നായിട്ടുണ്ട്. കുഞ്ഞിൻ്റെ പേര് ദക്ഷിത് എന്നാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ വെച്ചാൽ ഒരു 5 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് പേര് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മാധവ് കൃഷ്ണ എന്നായിരുന്നു പേര് സെലക്ട് ചെയ്ത് വെച്ചിരുന്നത്. അത് കഴിഞ്ഞ് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഞാൻ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് കൂട്ടുകാരൻ്റെ ചിറ്റയുടെ മോൾ എന്നോട് ചോദിച്ചു, പേരൊക്കെ കണ്ടുപിടിച്ചാ? ഞാൻ പറഞ്ഞാ. അപ്പോൾ അവൾ പറഞ്ഞ എടുത്ത് വായിക്കും ചോദിക്കും, അല്ല ദിലീപിൻ്റെ പേര് ആയിരിക്കും അല്ലേ? ഞാൻ ഒരു ദിലീപ് ഫാൻ ആയതുകൊണ്ട് ദിലീപുമായിട്ട് ബന്ധപ്പെട്ട പേരെങ്കിലും പേരായിരിക്കും എന്ന് നമുക്ക് ധാരണയുള്ളത് കൊണ്ടാണ് അവൾ അങ്ങനെ ചോദിച്ചത്. ഞാനത് കഴിഞ്ഞ് ആലോചിച്ചപ്പം ശരിയാണ്, മീശമാധവനുള്ള പേരാണ് മാധവൻ. വിളിച്ച് വിളിച്ച് ആ പേര് പിന്നെ അതങ്ങനെയാവും. ഞാൻ വിചാരിച്ചു കൊച്ചിന് തിരിച്ചറിവാകുമ്പോഴത്തേക്ക് അവൻ എന്നെ തെറി വിളിക്കും, അയാളുടെ ഒരു ദിലീപ് ഭ്രാന്ത് കാരണം കോപ്പിട്ട് വെച്ചിരിക്കണമെന്ന് നാളെ അവൻ എന്നോട് ചോദിക്കരുതല്ലോ. അതുകൊണ്ട് ആണ് പേര് മാറ്റി ദക്ഷിതിലെത്തിയത്.